നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിന് ശേഷം മലയാളികൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് കോഴിക്കോട് സ്വദേശി അർജുന്റെ വരവിനായി. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് അകപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇന്ന് രാവിലെയോടെയാണ് വീണ്ടും തിരച്ചിൽ തുടങ്ങിയത്. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിക്ക് തിരച്ചിൽ നിർത്തിവെക്കുകയാണെന്ന് ജില്ലാ കളക്ടർ അറിയിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി രക്ഷാപ്രവർത്തനം നടത്താൻ വലിയ ലൈറ്റുകൾ അടക്കം കൊണ്ടുവന്ന് പ്രദേശത്ത് സജ്ജമാക്കിയിരുന്നു. കനത്ത മഴയെ അവഗണിച്ചും തെരച്ചിൽ അല്പസമയം കൂടി തുടരുകയും ചെയ്തു. എന്നാൽ മേഖലയിൽ മഴ അതിശക്തമായി പെയ്യുന്നതിനാൽ കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ തെരച്ചിൽ നിർത്തിവെക്കുകയാണെന്നും കളക്ടർ അറിയിക്കുകയായിരുന്നു. ശനിയാഴ്ച അതിരാവിലെ മുതൽ തെരച്ചിൽ തുടരുമെന്ന് കളക്ടർ അറിയിച്ചത് പ്രകാരം അത് തുടങ്ങിയിരിക്കുകയാണ്. പുലർച്ചെ അഞ്ചരയ്ക്ക് തെരച്ചിൽ നടപടികൾ തുടങ്ങി. റഡാർ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ബംഗളൂരിൽ നിന്ന് റഡാർ ഡിവൈസ് എത്തിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന റഡാറാണ് അപകടം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരിക. രാവിലെ തന്നെ റഡാർ ഉപകരണ സ്ഥലത്തെത്തിക്കും. റിപ്പീറ്റ്, രാവിലെ തന്നെ റഡാർ ഉപകരണ സ്ഥലത്തെത്തിക്കാനാണ് ശ്രമം. ലോറിയുള്ള സ്ഥലം ഈ റഡാർ വഴി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടത്തും. നാവികസേന, N D R F, S D R F, police, അഗ്നിശമന സേനാ സംഘങ്ങൾ ചേർന്നാണ് രക്ഷാദൗത്യം തുടരുക. കോഴിക്കോട്ടെ വീട്ടിൽ അർജുനു വേണ്ടി കണ്ണീരോടെ അതിലേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കുടുംബം. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ സഹായം തേടണമെന്ന് അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ ആവശ്യപ്പെട്ടിരുന്നു. കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ തൃപ്തരല്ലെന്നും കുടുംബം പ്രതികരിച്ചു. ഇന്നലെ രാത്രി തന്നെ അർജുനെ കണ്ടെത്താനാവുമെന്നായിരുന്നു പ്രതീക്ഷ. കാര്യമായ തിരച്ചിലൊന്നും അവിടെ നടക്കുന്നില്ല. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നില്ല. പതിനേഴാം തീയതിയും രാവിലെയും ഉച്ചയ്ക്കുമെല്ലാം ഇവിടെ നിന്ന് പോയവർ പോലീസിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും കേസെടുക്കാൻ തയ്യാറായില്ല എന്നും അർജുന്റെ സഹോദരി പറഞ്ഞു. അതേസമയം മലയാളിയായ ലോറി ഡ്രൈവർ അർജുൻ കുടുങ്ങിയ സംഭവത്തിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്ത് വന്നിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് ദുരന്ത നിവാരണ സേന എന്തുകൊണ്ട് ഉപയോഗിച്ചില്ലെന്ന് മനസ്സിലാകുന്നില്ലെന്ന് സുരേഷ് ഗോപി ചോദിച്ചു. നമുക്ക് ദുരന്ത നിവാരണ സേനയുണ്ട്. അത് വെള്ളപ്പൊക്കമോ കടൽക്ഷോഭമോ വരുമ്പോൾ മാത്രം പ്രവർത്തിക്കേണ്ടവയല്ല. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ കൊണ്ടുവരാൻ സാധിക്കണം. ഇതെന്തുകൊണ്ട് നടന്നില്ല എന്ന് മനസ്സിലാകുന്നില്ല. അത് അന്വേഷിക്കണം. ഇക്കാര്യത്തിൽ കേരള സർക്കാരിനെ തീർത്തും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത് നമ്മുടെ പരിധിയല്ല. അവർ അതിനുവേണ്ടി ശ്രമിക്കുന്ന ആർജവമാണ് പ്രധാനം. ആ ആർജവം കാട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് നടക്കേണ്ടതാണ്. എന്നിട്ടും എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളതിന് വിലയിരുത്തൽ ഉണ്ടാകണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മണ്ണിടിച്ചിലിൽ കുടുങ്ങിയെന്ന് സംശയിക്കുന്ന കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി മണ്ണിനടിയിലാണെന്നാണ് സൂചന. ലോറിയിൽ നിന്നുള്ള ജി പി എസ് സിഗ്നൽ അവസാനമായി കിട്ടിയത് മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്ത് നിന്നാണെന്നതാണ് സംശയത്തിന് കാരണം. അർജുനെ കാണാനില്ലെന്ന് ബന്ധുക്കൾ രക്ഷാപ്രവർത്തകരെ അറിയിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിലുണ്ടായി മൂന്നാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. ഒരു കുടുംബത്തിലെ അഞ്ചു പേരുടെ ഉൾപ്പെടെ പത്ത് മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തെടുത്തിരുന്നു. ഇതിനിടെയാണ് അർജുനും അപകടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന ആശങ്ക ഉയർന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.